ഉത്തർപ്രദേശിലെ സംഭാലിൽ കഴിഞ്ഞ നവംബർ 24-ന് ഒരു കലാപം നടന്നു. ഏതാണ്ട് ഒരു വർഗീയ ലഹളയുടെ രൂപത്തിലുള്ള ഒരു കലാപമാണ് നടന്നത്. ആ കലാപത്തിൽ 5 പേരാണ് പോലീസ് വെടിവെപ്പിൽ മരിച്ചത്. ഈ സംഭവത്തെക്കുറിച്ചുള്ള കുറ്റപത്രം ഉത്തർപ്രദേശ് പോലീസ് തയ്യാറാക്കിയിരിക്കുകയാണ്. ഈ കുറ്റപത്രത്തിൽ ഞെട്ടിപ്പിക്കുന്ന ചില സംഭവങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. കാരണം ഈ സംഭവം ആസൂത്രണം ചെയ്തിരിക്കുന്നത്, അതായത് ഇന്ത്യയിലെ UP-യിലെ സംഭാലിൽ നടന്ന കലാപം ആസൂത്രണം ചെയ്തിരിക്കുന്നത് UAE-യിൽ വെച്ചാണ് എന്നുള്ളതാണ് ആരോപണം. കാരണം ഈ സംഭാൽകാരനായ ഷാരിഖ് സത്ത, അദ്ദേഹം UAE-യിലാണ് താമസിക്കുന്നത്. അവിടെ നിന്നാണ് ഇതിന്റെ പണവും ആയുധങ്ങളൊക്കെ ഉത്തർപ്രദേശിൽ കലാപം നടത്താൻ വേണ്ടി കൊടുത്തത് എന്നുള്ളതാണ് കുറ്റപത്രത്തിൽ 4400 പേജുള്ള കുറ്റപത്രത്തിൽ പോലീസ് പറയുന്നത്. അപ്പൊ ഈ സംഭവത്തിൽ സമാജ്വാദി പാർട്ടിയുടെ ഒരു MP-യും ഒരു MLA-യുടെ മകനും ഇപ്പോഴും ജയിലിനകത്താണ്. ഏതാണ്ട് 77 പേർ ഈ കുറ്റപത്രത്തിൽ ആരോപിക്കപ്പെട്ട 77 പേരും ഇപ്പോൾ ജയിലിലാണ്. ഇതിൽ സമാജ്വാദി പാർട്ടി MP Ziaur Rahman Barkat, അതേപോലെ തന്നെ സമാജ്വാദി പാർട്ടി MLA-യുടെ മകൻ സുഹാൽ എന്നിവരാണിപ്പോൾ ജയിലിൽ കഴിയുന്നത്. അവിടെ നടന്നത് സംഭാലിലെ ഷാഹി ഇമാം മസ്ജിദ്, ആ ഷാഹി ഇമാം മസ്ജിദിനെ കുറിച്ചുള്ളൊരു തർക്കമുണ്ടായി. അപ്പൊ ആ മസ്ജിദ് ഒരു ക്ഷേത്രം തകർത്ത് മസ്ജിദാക്കിയതാണെന്നുള്ള ആരോപണമുണ്ടായിരുന്നു. ഈ സംഭവത്തെക്കുറിച്ചൊരു തർക്കമുണ്ടായി. അപ്പം ഇതിനെക്കുറിച്ചൊരു കേസ് കോടതിയിൽ വന്നു. അപ്പൊ കോടതി ഉത്തരവ് പ്രകാരം ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയോട് അവർ സർവേ നടത്താൻ പോകുന്ന സമയത്ത് ആ സർവേ സംഘത്തിന് നേരെ ആക്രമണം ഉണ്ടാവുകയാണ് സംഭാലിൽ ചെയ്തത്. അപ്പൊ ഇതിന്റെ പിറകിലൊരു വിദേശ ഗൂഢാലോചന അല്ലെങ്കിൽ വിദേശത്ത് നടന്ന ഗൂഢാലോചന എന്നാണ് പോലീസ് ഇതിനെക്കുറിച്ച് പറയുന്നത്. കാരണം ഇവർക്ക് ആവശ്യമായ യന്ത്രങ്ങൾ, ആധുനിക യന്ത്രങ്ങൾ, കാറ്ററേജുകളൊക്കെ തന്നെ വിദേശത്ത് നിന്ന് എത്തിച്ചതാണ്. അതേപോലെ തന്നെ ഇവർക്ക് പണവും വിദേശത്ത് നിന്ന് എത്തിച്ചതാണെന്നാണ് പറയുന്നത്. അതേപോലെ തന്നെ സമാജ്വാദി പാർട്ടിയുടെ MP-യും MLA-യും ഒക്കെ ഇതിനകത്ത് ഉൾപ്പെട്ടിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അപ്പൊ ഇന്ത്യയിലെ രാഷ്ട്രീയ സ്ഥിതിഗതികൾ എത്രത്തോളം പുറത്തുനിന്നുള്ള ഒരു ഇടപെടൽ ഉണ്ടാകുന്നു എന്നുള്ളതിന്റെ ഏറ്റവും വലിയ ദൃഷ്ടാന്തം കൂടിയാണ് സംഭാലിലെ ഈ സംഭവത്തെക്കുറിച്ചുള്ള പോലീസിന്റെ റിപ്പോർട്ട്.